Muvattupuzha Pallichirangara ബോൾഷെവിക് ആർട്ട് സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് വടത്തിൽ തൂങ്ങൽ മത്സരം സംഘടിപ്പിച്ചു. എൺപതോളം മത്സരാർത്ഥികളാണ് വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തത്. പായ്പ്ര ഇലക്ട്രിക്സ് ഉടമ സിറാജ് മൂശാരി സ്പോൺസർ ചെയ്ത അയ്യായിരത്തി ഒന്ന് രൂപയായിരുന്നു ഒന്നാം സമ്മാനം.
Muvattupuzha പള്ളിച്ചിറങ്ങര ബോൾഷെവിക് ആർട്ട് സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് വടത്തിൽ തൂങ്ങൽ മത്സരം സംഘടിപ്പിച്ചത്. പള്ളിച്ചിറങ്ങര ചിറയിലാണ് വാശിയേറിയ മത്സരങ്ങൾ നടന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ എൺപതോളം പേർ മത്സരത്തിൽ പങ്കാളികളായി. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഇക്കരെ നിന്നും അക്കരെ എത്തുന്ന ആൾക്കാണ് സമ്മാനം ലഭിച്ചത്. വാർഡ് മെമ്പർ എം എ നൌഷാദ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പായിപ്ര ഇലക്ട്രിക്കൽസ് ഉടമ സിറാജ് മുഷാരി സ്പോൺസർ ചെയ്ത അയ്യായിരത്തിയൊന്ന് രൂപയായിരുന്നു ഒന്നാം സമ്മാനം. സബാ മെഡ് ഉടമ അഫ്സൽ സ്പോൺസർ ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ്റിയൊന്ന് രൂപയ്ക്ക് വേണ്ടിയുള്ള രണ്ടാം സമ്മാനത്തിനുമായാണ് മത്സരങ്ങൾ നടന്നത്. ക്ലബ് രക്ഷാധികാരി അജാസ് എള്ളുമല പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് അഫ്സൽ എള്ളുമല, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഫ്സൽ K H, Shabeer Poonjeri, Shajahan V M, Naushad V M, Asainar M K, Nawaz Jabbar, Shiyas K M, Jithu Varghese, Sajeevan C K, P N Vijayan തുടങ്ങിയവരാണ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകിയത്. മത്സരത്തിൽ വിജയികളായവർക്ക് സിറാജ് മുഷാരി, അഫ്സൽ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.